നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണം, കുടിവെള്ളം, കളിസ്ഥലങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. സർവ്വ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ്.
70,82,93,409 രൂപ വരവും 57,07,06,473 രൂപ ചെലവും 13,75,86,936 രൂപ നീക്കി ബാക്കിയും ഉള്ള 2024-25 വാർഷിക budget block panchayat vice president Annie's Francis ആണ് അവതരിപ്പിച്ചത്.
ഇതിലെ മൂന്നാം വർഷമായ 2024-25 വർഷത്തെ വാർഷിക ബഡ്ജറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന കുതിപ്പിന്റെ കാലഘട്ടമായിരുന്നു. പ്രസിഡന്റ് ശ്രീ PAM ബഷീറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിച്ചുകൊണ്ട് നൂതന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജനപ്രിയ പദ്ധതികളാണ് ഏറ്റെടുത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തികഞ്ഞ കാർഷിക മേഖലയായ 10 ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെട്ട വിസ്തൃതിയിൽ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളാണ് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
കാർഷിക മേഖലയ്ക്ക് 70,18,320 രൂപയും ഭവന പദ്ധതിക്ക് 2,50,00,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 1,22,58,000 രൂപയും കുടിവെള്ള പദ്ധതിക്ക് 70,66,000 രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 73,50,000 രൂപയും വനിതാ ക്ഷേമ പദ്ധതിക്ക് 36,85,840 രൂപയും കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കും ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾക്കുമായി 43,23,58,000 രൂപ എന്നിങ്ങനെ എല്ലാ മേഖലയ്ക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികൾക്കായി തുക വകയിരുത്തിയാണ് ബജറ്റ് അവതരണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer അധ്യക്ഷത വഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 ബഡ്ജറ്റാണ് ഇന്നിവിടെ നടന്നത്. ഏകദേശം 70,82,93,409 രൂപ ആകെ വരവ് പ്രതീക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് ഇവിടെ അവതരിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ളൊരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധി, 10 പഞ്ചായത്തുകളുള്ള ദീർഘദൂര പരിധിയുള്ള ഏറെ കർഷകരുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനരഹിതരായ നിരവധി കുടുംബങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. പ്രത്യേകിച്ച് നെല്ലിക്കുഴി പഞ്ചായത്ത് അടക്കമുള്ള ജനസംഖ്യ അധികരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധി നാലഞ്ച് പഞ്ചായത്തുകൾ കുടിവെള്ളത്തിന് വലിയ ക്ഷാമമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്. ആ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലൊക്കെ കുടിവെള്ള പദ്ധതികൾ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രാമുഖ്യം നൽകിക്കൊണ്ടും ഇന്ന് ഏറെ യുവാക്കൾ ആകർഷിക്കുന്ന കളിസ്ഥലങ്ങൾ കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 10 പഞ്ചായത്തുകളുമായി 15 കളിസ്ഥലങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ടത്തിനനുസൃതമായ ടർഫ് കോർട്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കി ഈ 15-ാം തീയതിക്കുള്ളിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ Diana Noby, Nisamol Ismail, T K Kunjumon, K K Gopi, M A Muhammad, Anu Vijayanath, Lissy Joseph, Asha James, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് വർഗീസ്, ജെസ്സി സാജു, കാന്തി വെള്ളക്കയ്യൻ, BDO doctor Anupam S തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, കോതമംഗലം.